വളാഞ്ചേരി ചാർജ് ചെയ്യാൻ വെച്ചിരുന്ന സ്കൂട്ടർ കത്തി നശിച്ചു. ഇരിമ്പിളിയം സ്വദേശി സൈഫുദ്ദീന്റെ കോമാക്കി TA 95 എന്ന മോഡൽ വാഹനമാണ് ചാർജിങ്ങിനിടെ ശനിയാഴ്ച പുലർച്ചെ 3-ഓടെ പൊട്ടിത്തെറിച്ചത്. വാഹനം പൂർണ്ണമായും കത്തി നശിച്ചു. വീട്ടിൽ ആൾ താമസം ഉണ്ടായിരുന്നില്ല. ഇവിടെ ബേക്കറി യൂണിറ്റ് പ്രവർത്തിക്കുകയായിരുന്നു. വീടിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും സംയോജിത ഇടപെടൽ മൂലം വൻ അഗ്നിബാധ ഒഴിവായി.
അത് ഞാൻ ഈ വണ്ടി എടുത്തിട്ട് 3 വർഷത്തോളമായി. ഞങ്ങളിവിടെ ചെറിയൊരു ഐഷൂസ് ഉണ്ണിയപ്പത്തിന്റെ ഒരു ചെറിയൊരു സംരംഭമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിന്റെ ഡെലിവറിക്കും ഡിസ്ട്രിബ്യൂഷനൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാഹനം എടുത്തതാണ്. 3 വർഷമായി വണ്ടി എടുത്തിട്ട്. കൊമാക്കി എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്, ഇലക്ട്രിക് വണ്ടിയാണ്. അങ്ങാടിപ്പുറത്തു നിന്നാണ്, ഷോറൂമിൽ നിന്നാണ് എടുത്തത്. ഞാൻ സാധാരണയായിട്ടൊരു രാത്രി 10 മണിക്ക് വണ്ടി ചാർജ് ചെയ്തിടും. പിന്നെ ഒരു 4 മണിക്ക് ആകുമ്പത്തിന് റിമൂവ് ചെയ്യാറുണ്ട്. യാദൃശ്ചികമായിട്ട് ഇന്നലെ ഒരു 3:15-ഓട് കൂടി ഇവിടെ വളരെ ഭയാനകരമായ സൗണ്ടും അതുപോലെ അഗ്നിഗോളങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വളരെ വളരെ ഇതിൽ കാണപ്പെട്ടു. അപ്പോൾ അയൽവാസിയായ വീട്ടിൽ നിന്നുള്ള ചേച്ചിയും അവിടുത്തെ ഏട്ടനുമാണ് ആദ്യമായിട്ട് കണ്ടത്. അപ്പോൾ ഇവിടെ വീട്ടിൽ ആൾ താമസമില്ലാത്തതുകൊണ്ട് ഞങ്ങളെ പോയിട്ട് വേഗം വിളിക്കുകയും ഞങ്ങൾ വേഗം വരികയും ചെയ്തു. പിന്നെ ഇവിടെ പൈപ്പും മോട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വേഗം വെള്ളം സ്പ്രേ ചെയ്ത് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു. വലിയ ബാധ്യതകൾക്ക് ഇപ്പോൾ ഏകദേശം ഇവിടെ കത്തി കണ്ട് നിങ്ങൾ ഒരു മുക്കാൽ മണിക്കൂറോളം വേണ്ടി വന്നു ഇവിടെ നമുക്ക് തീ നിയന്ത്രണ വിധേയമാക്കാൻ. പരിപൂർണമായിട്ടും വണ്ടി കത്തി നശിച്ച് ഇനിയിപ്പോൾ അതിലൊന്നും ബാക്കിയില്ല. കത്താൻ കാരണം എന്താന്ന് എനിക്ക് ഒന്നും ഇപ്പോൾ വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നില്ല. ബാറ്ററിയുടെ ഈ ഭാഗത്തു നിന്നാണ് കൂടുതൽ തീ ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങോട്ടൊക്കെ സ്പ്രെഡ് ആവുക ചെയ്ത് തീ. ഇപ്പോൾ ഈ കാണുന്ന മൂച്ചി അങ്ങനെ ലാവ് ഇതൊക്കെ അത്രയും ഫോഴ്സിൽ തീ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ടാർപ്പായ ഉണ്ടായിരുന്നു, അതൊക്കെ കത്തി നശിച്ചു പോയി. ഭയങ്കര ഒരു ഭയാനകരമായ ഒരു അന്തരീക്ഷമായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് തീ കെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തീ ആ ഒരു ഇതിൽ നിന്ന് നമ്മളുണ്ടായിരുന്നു. വേഗം തീ നമ്മൾ വേഗം നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് കൂടുതൽ നമുക്ക് അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ കഴിഞ്ഞു.